ഈ ഭൂമുഖത്ത് ആദൻ നിലിസ്സലാം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ പറഞ്ഞതും പറയാനിരിക്കുന്നതുമായ വാക്കുകളിൽ വെച്ച് ഏറ്റവും മഹത്തായ വാചകം അതിലാ ഇലാഹ ഇല്ലവ എന്നതാണ് അത് കേവലം ഒരു സംസ്കാരമോ ഒരു ഐഡൻറ്റിറ്റിയോ ഒരു മുദ്രാവാക്യമോ മാത്രമായി ഒതുങ്ങുന്നില്ല ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവായ അള്ളാഹു സുബാന തൻ്റെ അടിമകളുമായിട്ടുള്ള ഒരു കരാറാണ് സത്യത്തില്ല ഇലാ ഇല എന്നത് ആ കരാർ ആർ ആരാണ് കൃത്യമായി പൂർത്തീകരിക്കുന്നത് പാലിക്കുന്നത് അവർക്കാണ് സ്വർഗമുള്ളത് അതാരാണ് ലംഘിക്കുന്നത് അവർ നരകത്തിൽ ചെന്ന് പതിക്കും അതുകൊണ്ട് തന്നെ അത് സ്വർഗത്തിൻ്റെ താക്കോലാണ് എന്ന് കൃത്യമായി നമ്മൾ പഠിപ്പിക്കപ്പെട്ടതാണ് അത് നാവുകൊണ്ട് പറയുക എന്നതിനപ്പുറം അത് ജീവിതം കൊണ്ട് അന്വർത്ഥമാക്കുക എന്നതാണ് നമ്മളതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം അല്ലേ അത് ഒരു താക്കോലെന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം കുറേ പല്ലുകൾ ഉണ്ടാവും ആ പല്ല് കൃത്യമായാൽ മാത്രമേ ആ പൂട്ട് തുറക്കാൻ പറ്റുള്ളൂ അപ്പം അതുകൊണ്ട് തന്നെ അതിന് ചില ഷർത്തുകളുണ്ട് അല്ലെ നമ്മൾ കുറേ ആളുകളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ലാ ഇലാഹ ഇല്ലാ എന്ന് പ്രഖ്യാപിച്ച ഒരു ദിവസം അനേകം തവണ ലാ ഇലാഹ ഇല്ലെന്ന് ഉച്ചരിക്കുന്ന ആളുകൾ പക്ഷെ അവർ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു അവർക്ക് നേർച്ച വരിപാടുകൾ അർപ്പിക്കുന്നു അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യുന്നു പക്ഷേ അവർ കലിമയുടെ ആളുകളാണ് ലാ ഇലാഹ ഇല്ലെന്ന് പ്രഖ്യാപിച്ചവരാണ് ആ ഒരു ഐഡൻറ്റിറ്റി അവകാശപ്പെടുന്നവരാണ് പക്ഷേ അവരതിൻ്റെ ഷർത്തുകൾ പാലിക്കുന്നില്ല എന്നതാണ് അതുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ ആ ലാ ഇലാഹ അന്വർത്ഥമാക്കി ജീവിതം കാഴ്ച വെക്കണം അപ്പൊ അതിന് കുറേ നിബന്ധനകളുണ്ട് ലാ ഇലാഹ ഇലാഹഇല്ല പ്രഖ്യാപിക്കണമെങ്കിൽ അതിലൊന്നാമത്തേത് ശരിയായ അറിവ് തന്നെയാണ് അൽ ഇൽമു പഠിപ്പിക്കണം നിങ്ങൾ അറിയണം നിശ്ചയമായും കാര്യം അല്ലാഹു മാത്രമാണ് ആരാധനക്കർ മഹബൂദ് അള്ളാഹു മാത്രമാണ് യഥാർത്ഥ ആരാധനക്കർഹൻ എന്ന ഒരു ഒരു കൃത്യമായ ഒരു നഫീ അല്ലേ അള്ളാഹു മാത്രമാണ് അള്ളാഹു അല്ലാത്ത ഒരുത്തിനും ആരാധനക്കർഹനല്ല എന്നുള്ളത് അപ്പം അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് ആ അറിവുണ്ടെങ്കിലാണ് അള്ളാഹു മാത്രമാണ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവൻ അള്ളാഹു മാത്രമാണ് നമ്മളെ സഹായിക്കാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ് എല്ലാം കാണുന്നവൻ കേൾക്കുന്നവൻ അറിവുള്ളവൻ അള്ളാഹു മാത്രമാണ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി മനുഷ്യനെ സഹായിക്കാൻ കഴിവുള്ളവൻ ഇതൊക്കെ കൃത്യമായി അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അറിവുണ്ടാകുമ്പോഴാണ് അല്ലെങ്കിൽ എന്താ സംഭവിക്കുക ലായിലായിൽ എന്ന് പറയുന്നുണ്ട് കെലിമചണ്ട് കെലിമ ഓതുണ്ട് എല്ലാം ചെയ്യേണ്ടത് മുസ്ലിമാണെന്ന് അവകാശപ്പെടുന്നുണ്ട് പക്ഷേ അതിൻ്റെ നേരെ എതിരെയുള്ള കാര്യങ്ങൾ ചെയ്യുക അല്ലെ ജാറത്തിൽ പോയിട്ട് അവിടുത്തെ പുണ്യാത്മാവിനോട് പ്രാർത്ഥിക്കുക അവരോട് പ്രാർത്ഥിക്കുക ജാറത്തിൽ എന്താ സന്ദർശിക്കുന്നത് കബർ മരണത്തെക്കുറിച്ച് ഓർമ്മ ഉണ്ടാകാനാണ് കബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് കബറാളിയോട് പ്രാർത്ഥിക്കുന്ന കബറാളിയോട് സഹായം തേടുന്ന അല്ലെ അല്ലെങ്കിൽ ശകുനങ്ങളിൽ വിശ്വസിക്കുന്ന അല്ലെ നക്ഷത്രങ്ങളിൽ വിശ്വസിക്കുന്ന അത്തരത്തിലുള്ള ഷിർഖിലേക്ക് എന്താണ് അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്ന അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യുന്ന ഷിർഖിൻ്റെ വഴികളിലേക്കാണ് ആളുകൾ പോയിക്കൊണ്ട് പക്ഷേ അവർ പറയണേ ഞങ്ങൾ ലാഹിലാഹ് ഇല്ലെന്ന ഇവിടെ ആളുകളാണ് ഞങ്ങൾ മുസ്ലിങ്ങളാണ് കെളിമചൊല്ലുന്നവരാണ് അപ്പോൾ അതെന്തുകൊണ്ടാണ് അത് കൃത്യമായി ജഹാലത്താണ് അറിവില്ലായ്മയാണ് അപ്പോൾ അറിവുണ്ടാകുക ലായിലാഹ ഇല്ലെന്ന ചെല്ലണമെങ്കിൽ ലായിലാ ഇല്ലെന്ന എന്താണെന്ന് മനസ്സിലാകണം ലാ ലാഹില്ലെന്ന എന്തുകൊണ്ട് എന്ത് ആ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്ന് പ്രഖ്യാപിക്കാൻ അല്ല ലാഹ്ലാൻ എന്ന് പറയുന്നത് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് മഴ പെയ്യ്ക്കുന്നത് തൊക്കെ അള്ളാഹു ആണ് എന്ന് മക്കാമുശ്രീരികൾക്ക് നേരത്തെ അറിയാമായിരുന്നു പക്ഷേ എന്തുകൊണ്ടാണ് അവർ ലാ ഇലാഹ ചെയ് ചെല്ലാൻ വിസമ്മതിച്ചത് ലാ ലാഹിലാ ഇല്ലെന്ന പ്രഖ്യാപിക്കാൻ അവർ വിസമ്മതിച്ചത് എന്താണ് അത് കേവലം നാവ് കൊണ്ടുള്ളൊരു പ്രവർത്തനം മാത്രമാണ് എന്നവർ വിശ്വസിച്ചിരുന്നില്ല അതിന് ജീവിതത്തിൽ എന്തുണ്ട് ചില പ്രതിഫലനങ്ങളുണ്ട് ഉണ്ടാകേണ്ടതുണ്ട് അത് അതിനവർ തയ്യാറില്ല അതിനവർ തയ്യാറില്ലാത്തത് കൊണ്ടാണ് മക്കയിലെ പുഷിരിക്കുകൾ ലാ ഇലാഹഇ ഇല്ലെന്ന് പ്രഖ്യാപിക്കാത്തത് അവർ അന്ന് മുസലാഹു അലൈ വസല്ലമയെ ധിക്കരിച്ചത് അവർ ലാ ഇലാ ഇല്ല എന്നൊക്കെ എതിരെ നിന്നത് അള്ളാഹുവാണ് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് എന്നവർക്കറിയാത്തത് കൊണ്ടല്ല അള്ളാഹുവാണ് മടപീക്കുന്നത് എന്നവർക്കറിയാത്തത് കൊണ്ടല്ല ഏത് പ്രയാസങ്ങളിലും കെടുതികളിലും അവസാനം രക്ഷിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ എന്ന് അറിയാത്തവരല്ല മക്കയിലെ പുഷിരിക്കുകയുള്ളൂ പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ചാൽ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ആവശ്യമാണ് എന്ന് അവർക്കറിയാമായിരുന്നു ആ മാറ്റത്തിന് അവർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് അതുകൊണ്ടാണ് അവർ പ്രഖ്യാപിക്കാതെ പോയത് അതുകൊണ്ട് അതെന്താണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിവ് ഒരു സത്യവിശ്വാസിക്ക് വേണം ഒമൻ യക്ഫുർ ബിത്തോത്തില്ല എന്നാണ് എന്ത് ചെയ്യണം വെടിയണം അവയെ ഉപേക്ഷിക്കണം അതിനെ നിഷേധിക്കണം ഒമൻ യക്ഫുർ ബിത്തോഹൂത്തിയു മിൻപില്ല അള്ളാഹു അല്ല അള്ളാഹുവിന്റെ പുറമെ ആരാധിക്കപ്പെടുന്ന ദുർമൂർത്തികളിൽ ഒരാൾ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് ഈമാൻ പൂർണ്ണമാകുക അപ്പോഴാണ് ഈമാൻ എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് അതിന് നമ്മൾ എന്നാണ് അപ്പോൾ ആ ഇബാദത്ത് അള്ളാഹു സുബാനോ തലക്ക് മാത്രമാകുക എന്താണ് പറഞ്ഞാൽ ഇസ്മുൻ ജാമിയോൺ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വാക്കുകളും പ്രവർത്തനങ്ങളും അത് പ്രത്യക്ഷമാകട്ടെ പരോക്ഷമാകട്ടെ അതാണ് ഇബാദത്ത് കൊണ്ടുവന്നത് അത് അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചു കൊണ്ടുള്ള വാക്കുകളും പ്രവർത്തനങ്ങളും ചിന്തകളും അതൊക്കെ എന്താണ് അതൊക്കെ അത് അതാക്ക് മാത്രമേ എന്തേ ഉള്ളൂ പാടുള്ളൂ എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് ഈ ശരിയായ അറിവുണ്ടാകുക എന്നത് അതിൻ്റെ ഒരു നിബന്ധനയാണ് രണ്ടാമത്തെ നിബന്ധന എന്താണ് യഖീൻ ദൃഢമായ വിശ്വാസമാണ് ദൃഢമായ സംശയം ഉണ്ടാകാൻ പാടില്ല പടച്ചോ അല്ലേ പടച്ചോ മാത്രമേ ആരാധിക്കപ്പെടണോ വേറെ ദൈവങ്ങളുണ്ടോ അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെ പറ്റിക്കുകയാണോ ഇതൊക്കെ ആറാം നൂറ്റാണ്ടിൽ പഴഞ്ചൻ വാദങ്ങളാണോ ഇതൊക്കെ ആൾക്കാരെ നന്നാക്കാൻ വേണ്ടി വെറുതെ പൊട്ടീസ് കാട്ടുകയണോ എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ സഹോദരങ്ങളെ അത് നമ്മളെ അവൻ്റെ ദൂതനിലും വിശ്വസിക്കുകയും പിന്നീട് സംശയിക്കാതിരിക്കുകയും ചെയ്യണം അതിൽ സംശയം ഉണ്ടാകാൻ പാടില്ല പിന്നീട് ഒരു എന്താണ് സംശയം ആ വിഷയത്തിൽ ഉണ്ടാകാൻ പാടാൻ കാണാൻ പറ്റും എന്താണ് ലാ എന്നെങ്കിലേ ആ രണ്ട് കാര്യത്തിൽ സംശയമുള്ള ആളുകൾ നാളെ പഠിച്ചോനെ എന്നാണ് കാണൂലെന്താണ് അള്ളാഹുവിന്റെ വഹദാനീയത്തിൽ അള്ളാഹുവിന്റെ അള്ളാഹു മാത്രമാണ് ആരാധന ഏകദൈവ വിശ്വാസത്തിൽ സംശയമുള്ളവൻ രണ്ടാമത്തേതോ രണ്ടാമത് റിസാലത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി മുഹമ്മദ് നബി സാഹു അലൈഹി വസ്ലമ്മ അവസാനത്തെ പ്രവാചകനാണ് റസൂലാണ് എന്ന കാര്യത്തിൽ സംശയമുള്ള ആളുകൾ ഈ രണ്ട് കൂട്ടരും നാളെ പടച്ചോനെ കാണൂല എന്നാണ് ഒരു സ്വർഗ്ഗത്തിൽ കയറൂല എന്നാണ് അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ നല്ല യഖീനുമാണ് ഈ വിശ്വാസത്തിൽ ദൃഢമായ വിശ്വാസം പരലോകത്തില് റിസാലത്തില് ഇതെന്തുവേണം എന്താ സംഭവിക്കുക ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും പേടിക്കേണ്ട അവസ്ഥ ഉണ്ടാവും സൃഷ്ടാവിൽ നിന്ന് സൃഷ്ടികളെ പേടിക്കേണ്ട ഒരു അവസ്ഥ സംജാതമാകും അല്ലെ അള്ളാഹുവിനേക്കാൾ നമ്മൾ സൃഷ്ടികളെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തിപ്പെടും അതേപോലെ തന്നെ ദുശകുലങ്ങളിലും ദുശക്തികളിലും അന്ധവിശ്വാസങ്ങളിലും എന്താണ് ഇത്തരത്തിലുള്ള നാളുകളിലും നക്ഷത്രങ്ങളിലുമൊക്കെ വിശ്വസിച്ച് അതിനെ പേടിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാതിരി അതിൽ നിന്നൊക്കെ ഒരു നിർഭയത്വമാണ് ശരിയായ അധീനമായ വിശ്വാസം ഒരാൾക്ക് നൽകുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ നമുക്ക് അങ്ങനെ അങ്ങനെ ഒരു എന്നുള്ളത് നമ്മൾ ആത്മപരിശോധന നടത്തണം എൻ്റെ റിസ്ക് ആ റിസ്ക് തടയാൻ അല്ലെ എൻ്റെ കച്ചവടത്തിന് കുറവ് വരുത്താൻ മറ്റേ കച്ചവടക്കാരന് പറ്റും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അല്ലേ എൻ്റെ റിസ്ക് ഏതെങ്കിലും ആളുകൾക്ക് തട്ടി മാറ്റാൻ കഴിയും അള്ളാഹു എനിക്ക് ഞാൻ ജനിക്കുന്നതിൻ്റെ അൻപതിനായിരം വർഷം മുമ്പ് കണക്കാക്കിയതാണ് എൻ്റെ റിസ്ക് എൻ്റെ എൻ്റെ മേൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങൾ അതിനൊക്കെ മാറ്റം വരുത്താൻ ഏതെങ്കിലും മനുഷ്യനോ ജിന്നിനോ മലക്കിനോ ചാത്തനോ കഴിയുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അള്ളാഹുവിനുള്ള വിശ്വാസ യജ്ഞനെന്താണ് സഹോദരങ്ങളെ അപ്പം അതുകൊണ്ട് അത് കൃത്യമായിരിക്കണം നല്ല സംശയമില്ലാതെ ഒരാൾക്ക് വിശ്വസിക്കുക എന്നുള്ളത് ഒരാൾ എന്താണ് ആ അങ്ങനെ വിശ്വാസമുള്ളവനെ വിശ്വാസല്ലോനെ എനിക്കല്ലോഹു മതി എന്ന് പ്രഖ്യാപിക്കാൻ ഏത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും എനിക്ക് എൻ്റെ റബ്ബ് മതി എന്ന് ആർക്കേ പറയാൻ കഴിയുള്ളൂ ിൽ ദൃഢമായ അള്ളാഹുവിൽ യക്കീനോടുകൂടി വിശ്വസിക്കുന്ന അള്ളാഹുവിൻ്റെ നാമങ്ങളിലും ഗുണങ്ങളിലും വിശേഷണങ്ങളിലും എൻ്റെ പ്രയാസങ്ങൾ അറിയുന്ന ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്ക് ഉത്തരം നൽകുന്ന എൻ്റെ പ്രയാസങ്ങൾക്ക് പരിഹാരം അറിയുന്ന ആ പരിഹാരം നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു റബ്ബിലാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരു റബ്ബിനോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ആ റബ്ബിനെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത് ആ റബ്ബിൻ്റെ മുമ്പിലേക്കാണ് ഞാൻ വിചാരണയ്ക്ക് ചെല്ലാനുള്ളത് ആ റബ്ബ് അങ്ങേറ്റം കാരുണ്യവാനാണ് ആ റബ്ബെ അങ്ങേയറ്റം അതികഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന ശരിയായ വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതിസന്ധിയിലും എസ് ബി അള്ളാഹ് എനിക്കല്ലാഹു മതി എന്ന് നിലപാട് സ്വീകരിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല അപ്പം അതുകൊണ്ട് യക്കീനായിരിക്കുക എന്നുള്ളതാണ് നല്ല അറിവുണ്ടായിരിക്കണം യക്കീനായ അള്ളാഹുവിനെ അള്ളാഹുവിനെ പറ്റിയുള്ള അള്ളാഹു അറിയിച്ചു തന്ന വാഴി അതെന്താ ഖുർആാനും ഹദീസും അല്ലാതെ ആർക്ക് തോന്നിയതല്ല അള്ളഹാനെ പറ്റി തോന്നിയത് പറയാൻ പറ്റൂല അള്ളാഹു അള്ളാഹുവിനെപ്പറ്റി എന്തൊക്കെ ഖുർആാനിലും ഹദീസിലും അറിയിച്ചു തന്നിട്ടുണ്ടോ അതാണ് അള്ളാഹുവിനുള്ള വിശ്വാസം അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല അല്ലേ അത് അത് കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന ഫഴലം ഇലഹ ഇല്ലെന്ന് നിങ്ങളറിയണം മനസ്സിലാക്കണം എന്നുള്ളത് രണ്ടാമത്തത് യക്കീനാണ് മൂന്നാമത്തെ തരാം ഇതൊക്കെ കബൂൽ ചെയ്യാൻ ഇതൊക്കെ ആന്തരികമായും വാഹികമായും ഇത് ഉൾക്കൊള്ളാനുള്ള കഴിഞ്ഞത് ശരിക്കെ പറ്റി പറയണം ലാ ലാ ഇല്ലെന്ന് പറഞ്ഞാൽ അവരെന്തെയ്യും അവർ അഹങ്കരിക്കുമെന്നാണ് അവർ സ്വീകരിക്കാൻ എന്നാണ് അപ്പോൾ തൗഹീദ് അംഗീകരിക്കുക എന്ന് പറയുന്നത് ആയിൽ അയൽ എല്ലാം അംഗീകരിക്കുക എന്ന് പറഞ്ഞതാണ് അതിൻ്റെ തുടർന്ന് വരുന്ന കാര്യങ്ങൾ മുഴുവനും ഒരാൾ സ്വീകരിക്കണം അള്ളാഹു ഇന്നത് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ഇന്നത് കൽപ്പിച്ചിട്ടുണ്ട് അള്ളാഹു ഇന്നത് വിരോധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം അതിൽ നിന്ന് മാറി നിൽക്കാൻ അല്ലാഹു കൽപ്പിച്ചത് ഒരു മാനസികാവസ്ഥ അള്ളാഹു വിരോധിച്ചതിൽ നിന്ന് മാറി നിൽക്കാനുള്ള അതായത് ഈ ധീന അനുസരിച്ച് ശരീരത്തിനനുസരിച്ച് ജീവിക്കാൻ അല്ലെ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച കാര്യങ്ങൾ അതനുസരിച്ച് സുന്നദ്ധ ജീവിതത്തിൽ പകർത്താൻ അപ്പോൾ അതിന് ശിർക്ക് കുറാഫാത്തുകൾ ശിർക്ക് വിദഗത്വുകളെ അതിനോട് ഉപേക്ഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥ കൈവരിക്കുമ്പോഴാണ് സഹോദരങ്ങളെ ലാലി ലൈൽ എന്ന കബൂൽ ചെയ്യാൻ പറയാം ലായിലാൽ കബൂൽ ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ അള്ളാഹും റസൂലും എന്തൊക്കെ പഠിപ്പിച്ചോ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാനും വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും നമ്മളെ മനസ്സ് പാകപ്പെടണം അല്ലെങ്കിൽ പാകപ്പെടുന്നു അല്ലെന്താ ലായലായില്ലെന്ന് പറയും പക്ഷെ എല്ലാത്തോന്നാസും ചെയ്യും ഞാൻ മുസ്ലിം ആണെന്ന് പ്രഖ്യാപിക്കും പക്ഷേ എന്തിയും അഞ്ചു നേരം നിസ്കരിക്കാൻ പോലും തയ്യാറല്ലാത്ത നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും ഹിജാബ് ധരിക്കാതെ ലായിലാൽ എന്ന് പറഞ്ഞിടക്കം ആൾക്കാരുണ്ട് അതേപോലെ തന്നെ സുന്നത്തു എന്നൊക്കെ പറഞ്ഞാൽ മാണെങ്കിൽ ചെയ്യാൻ പറഞ്ഞു സുന്നത്ത് തരണം ആണെങ്കിൽ ചെയ്താൽ മതി എന്നുള്ള നിലപാടിലേക്ക് നമ്മൾ നമ്മളതപ്പതിക്കും സുന്നത്ത് സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ റസൂല് കൽപ്പിച്ച കാര്യങ്ങൾ അത് അത് ദീനിൻ്റെ ഭാഗമാണ് ദീനിൻ്റെ ഭാഗമാണ് അത് ഓപ്ഷനലല്ല അതേപോലെ തന്നെ അതെന്താണ് ഖുർആൻ മാത്രമേ ഞാൻ സ്വീകരിക്കുള്ളൂ ഹദീസൊന്നും വഹിയല്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അപ്പോൾ അതൊക്കെ സഹോദരങ്ങളെ ഇൻ്റെ ഇൻ്റെ ഷെയ്ഖ് പറഞ്ഞാലേ ഞാൻ കേൾക്കുള്ളൂ വേറെ ആരും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല അങ്ങനെ ആയത്തുണ്ടായിട്ടൊന്നും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല ഇന്ത്യ ഷെയ്ഖ് പറയണം അല്ല എൻ്റെ ഇമാമു പറയണം എൻ്റെ ശേഖ ഭരണം എന്ന് പറഞ്ഞാൽ എൻ്റെ പുത്തു പറയണം എന്ന് പറയുന്ന നിലപാടിലേക്ക് അതായത് അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ കുർഹാനും സഹീഹായ ഹദീസുമാകുന്ന വഹി അത് ജീവിതത്തിൽ അംഗീകരിക്കാനും അത് പ്രയോഗവൽക്കരിക്കാനും തയ്യാറാകുക എന്നുള്ളത് ലായിലായില്ല എന്ന ഷർത്താണ് അതിന് ഇവനെ എന്ന് പറയാൻ നിൽക്കണ്ട അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ ഹറാമിനെ ഹറാമായിട്ട് കാണാൻ സുന്ദത്തിന് അള്ളാഹു എന്ത് കൽപ്പിച്ചോ അതിനെന്തിനേക്കാളും വില കൽപ്പിക്കുന്ന അല്ലേ അത് അള്ളാഹു എന്താണ് എൻ്റെ വസ്ത്രധാരണം അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആാൻ കൽപ്പിച്ച വസ്ത്രധാരണമാണ് എൻ്റെ ഇത് അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊരു അഭിപ്രായമില്ല എന്നുള്ളതാണ് അതിൽ എൻ്റെ അർത്ഥമാണ് ആശയമാണ് അതേപോലെ തന്നെ അള്ളാഹുവിനേക്ക് കീഴൊതിങ്ങിയൻ സുഹൃത്തുക്കുമാൻ ആയത്ത് കാണാം അള്ളാഹുവിക്ക് കീഴൊതുങ്ങിയവനാണ് അവനാണ് മനസ്സിനത് അല്ലേ അപ്പോൾ അതുകൊണ്ട് സഹോദരൻ അഞ്ച് നേരം നമസ്കരിക്കുക എന്നുള്ളത് നോമ്പ് തോൽക്കുക എന്നുള്ളത് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നുള്ളത് അതൊക്കെ എന്തൊക്കെ പരിഹാസങ്ങളുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചരിയയെ പിൻപറ്റി ജീവിക്കുക എന്നുള്ളത് അപ്പോൾ അതൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ലാഹിലാഹിലള്ള കീഴുതിങ്ങിയവനാണെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾക്ക് അവൻ നൽകുന്ന വില അതാണ് لا إله إلا الله يَنّ ومن الناس من يقول <applause> آمنا بالله وباليوم الآخر وما هم بمؤمنين وما هم بمؤمنين يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم وما يشعرون എന്താണ് നിഫാഖുണ്ടാകാൻ പാടില്ല സത്യസന്ധമാണ് പറയുന്ന കാര്യത്തിൽ ലാ ലാഹി ലെന്ന് പ്രഖ്യാപിച്ച നളെ സംബന്ധിച്ചിടത്തോളം ആ പ്രഖ്യാപിച്ച കാര്യത്തിൽ പിന്നെ നിഫാഖ് ഉണ്ടാകാൻ പാടില്ല ജനങ്ങളിലുണ്ട് എന്ത് വാക്കുകൾ കൊണ്ട് കൗലുകൊണ്ട് അവർ പറയും ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് അന്ത്യനാളിലും അള്ളാഹുലൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ചില ആളുകൾ മനുഷ്യന്മാരിലുണ്ടെന്നാണ് ഒമാഹും അവർ സത്യത്തിൽ എന്തല്ല വിശ്വാസികളല്ല വിശ്വാസികളല്ലാന്നുള്ള പറഞ്ഞത് കാരണം എന്താണ് അവരുടെ ഉള്ളിലതില്ല അവരുടെ പ്രവർത്തനങ്ങളിലത് കാണൂല യുഹാദിയാ അള്ളാഹുവിനെയും വിശ്വാസികളെയും വഞ്ചിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത് സത്യത്തിൽ അവർ അവർ അവരെ തന്നെയാണ് വഞ്ചിക്കുന്നത് എന്നാണ് അള്ളാഹു സുഹാൻ ഹോത്തല പറഞ്ഞത് അതിൻ്റെ അപ്പോൾ എന്താണ് സത്യസന്ധത പറഞ്ഞ കാര്യത്തിൽ പ്രഖ്യാപിച്ച കാര്യത്തിലുള്ള സത്യസന്ധത ലായിലായില ഷർത്താണ് നമ്മൾ ലൈലാലത്ത് പ്രഖ്യാപിച്ചണമെങ്കിൽ പിന്നെ അതനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതുണ്ട് അതിൽ നമ്മൾ നിഫാക്ക് കാട്ടാൻ പാടില്ല ഉള്ളിൽ വേറെ പുറത്തു വേറെ എന്നുണ്ടാകുന്ന രണ്ട് മുഖം ഒരു വിശ്വാസിക്കെന്ത് ചെയ്യാൻ പള്ളി ദീനിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാൽ ഫീ കുലൂബിഹി മറന്നും അങ്ങനെ സംഭവിച്ചത് ഫീ കുലൂബിഹി മറന്നും അവരുടെ ഹൃദയങ്ങളിൽ അസുഖമുണ്ട് എന്നാണ് അസുഖമുണ്ടെന്നാണ് ഫസാദും ആ അസുഖം അള്ളാഹു എന്തെയുള്ളൂ വർദ്ധിപ്പിക്കുള്ളൂ വലഹും അലീമുബിമാക്കാനും യഗ്ദി പോൻ അവർ നിഷേധിച്ചത് കള്ളം പറഞ്ഞതുകൊണ്ട് കാരണം അവർക്ക് അള്ളാഹുദ്ദീൻ വേദനാജനകമായ ശിക്ഷ നൽകും അപ്പം എന്തെയും ആ ആ രോഗം അള്ളാഹു വർദ്ധിപ്പിക്കുകയുള്ളൂ മാറ്റി തരില്ല എന്നുള്ളതാണ് അതുകൊണ്ട് നിഫാക്ക് വരാതിരിക്കാൻ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കാം ഹൃദയത്തിൽ നിന്ന് സത്യസന്ധമായി ആരെങ്കിലും ലാ പറഞ്ഞാൽ അവനാൽ നരകം അവൻ്റെ മേൽ അള്ളാഹു ഹറാമാക്കുന്നതാണ് അപ്പം അങ്ങനെ ഒരാൾക്ക് പറയാൻ കഴിഞ്ഞാൽ സഹോദരങ്ങളെ അത് ജീവിതത്തിൽ എന്ത് ചെയ്യും അത് വാക്കിൽ ഒതുങ്ങി നിൽക്കുക വാക്കിൽ അത് ഹൃദയത്തിൽ വിശ്വാസമായി നാവിൽ വാക്കായി അവയവങ്ങളുടെ പ്രവർത്തനമായിട്ടെന്തെയും ആ ഈമാൻ പുറത്തു വരുമെന്നാണ് ഈമാൻ വാക്ക് മാത്രമല്ല ഈമാൻ വിശ്വാസം മാത്രമല്ല ഈമാൻ കർമ്മം കൂടിയാണ് അത് കൂടും കുറയും അതാണ് അതിൽ സുനത്തുവൽ ചായത്തിൻ്റെ അഖീതതാണ് ഈമാൻ എന്താണ് ഇമാൻ വാക്കാണ് പ്രവൃത്തിയാണ് അത് കൂടും ചെയ്യും കുറയും ചെയ്യും എന്നുള്ളതാണ് അത് വിശ്വാസം മാത്രമല്ല അപ്പം അതുകൊണ്ട് അത് വാക്കുകളായിട്ട് പുറത്തേക്ക് വരും അത് കർമ്മങ്ങളായി പുറത്തേക്ക് വരും അതേപോലെ തന്നെ സഹോദരങ്ങളെ അത് കൂടും അല്ല ഈമാനു കൗലും വഴമലും യസീദ് വയം കുസ് അത് കൂടും ചെയ്യും കുറയും ചെയ്യും ഇതൊക്കെ വിശുദ്ധ കൊണ്ട് പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യങ്ങൾ അതേപോലെ തന്നെ ഇഹ്ലാസ് എന്നുള്ളത് പറയുന്ന കാര്യത്തിലുള്ള ആത്മാർത്ഥത ലാ അലാ എന്ന ആയത്ത് കാണാൻ പറ്റും അപ്പോൾ എന്താണ് അല്ല അദീസ് കാണാൻ പറ്റും അതേപോലെ തന്നെ സൂറത്ത് സുമറിലെ മുഖലിസായിട്ടിലെ ഖാലിസായിക്കൊണ്ട് നല്ല ഇഹ്ലാസോടു കൂടി സിൻസിയർ ആയിക്കൊണ്ട് ലാ ഇലെന്ന് പറയാൻ തന്നാൽ നമ്മൾ അതില്ലെങ്കിൽ സഹോദരൻ എന്താണ് അഹ് ഹാവ് സ്വീകരിക്കില്ല എന്നാണ് നമ്മൾ ഒരു മലയോളം മലയോളം കർമ്മങ്ങൾ ചെയ്താലും നാളെ അള്ളാഹുതക്കെ ചെയ്യും അതൊക്കെ പാ പറത്തിക്കളയും അല്ലേ അതൊക്കെ അള്ളാഹു എന്തെയും അതൊക്കെ അള്ളാഹു പറത്തിക്കളയുന്നതാണ് എന്നാണ് കാരണം അത്ര ഇഹിലാസ് ഇല്ലാത്ത കർമ്മങ്ങൾ അള്ളാഹു എന്നാണ് ആരെങ്കിലും തൃപ്തിക്ക് വേണ്ടി ജനങ്ങൾക്ക് ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പദവികളോ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ എന്താണ് ഇഹിലാസില്ലാതെ ചെയ്ത കർമ്മങ്ങൾ നാളെ പടച്ചോ സ്വീകരിക്കൂല എന്നാണ് അപ്പോൾ ലായിലായില്ല അതിലും സഹോദരങ്ങളെ ഇഹ്ലാസ് ഉണ്ടാകുക എന്നുള്ളത് ആ ലായില കബൂൽ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഷർത്താണ് അതുകൊണ്ട് മൻ ഖാല ഖാലിസം മിൻ അവൻ അങ്ങനത്തെ താളെ പറ്റിയ പറഞ്ഞത് അവരെന്തെയും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നുള്ളത് അതുകൊണ്ട് കൃത്യമായി ലാ ഇലാഹ ഇല്ലെന്ന എന്നത് നമ്മൾ ഒരു കേവലം ഒരു വാക്ക് മാത്രമല്ല അത് ജീവിതത്തിൻ്റെ ഒരു നിലപാടാണ് ഇസ്ലാമിൻ്റെ വിശ്വാ അടിസ്ഥാന പ്രമാണമായ വിശ്വാസമാണ് അപ്പോൾ അതിന് എന്താണ് അത് സ്വർഗ്ഗത്തിൽ പോകാൻ മാത്രമായ ഒരു വലിയ തത്വമാണത് അപ്പോൾ അതിന് കുറേ നിബന്ധനകളുണ്ട് ആ നിബന്ധനകളിൽ ആറെണ്ണമാണ് ഇപ്പോൾ പറഞ്ഞത് ഏഴാമത്തെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹമാണ് അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം മറ്റെന്തിനേക്കാളും അള്ളാഹുവിനെയും റസൂലിനെയും ഒരാൾക്ക് സ്നേഹിക്കാൻ സാധിക്കാതെ വല്ല ദീന അമനു അഷദ് ഹുബന്നില്ല എന്നാണ് വിശ്വാസികൾ ആരാണ് അള്ളാഹുവിനോട് അതികഠിനമായ മറ്റേതിനേക്കാളും അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണ് ആര് സത്യവിശ്വാസികൾ അപ്പോൾ അതുകൊണ്ട് എല്ലാ ഇബാദത്തിൻ്റെയും അസലെന്ന് പറഞ്ഞത് ഈ അള്ളാഹുവിനോടുള്ള അടങ്ങാത്ത സ്നേഹമാണ് അതെങ്ങനെയാണ് അത് അള്ളഹാനെ സ്നേഹിക്കുന്നവരെ എന്താണ് അത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ചിഹ്നങ്ങളെ സ്നേഹിക്കാനാണ് അല്ലാതെ അള്ളഹാനെ സ്നേഹിക്കാല് നമ്മൾ സ്റ്റിക്കർ ഒട്ടീച്ചറല്ല സ്റ്റാറ്റസ് ഇട്ടും കാറിൽ തൂക്കിയതുകൊണ്ടാവില്ല അത് ജീവിതത്തിൽ കാണണം ഖുർആാനിനോടുള്ള സ്നേഹം സുന്നത്തിനോടുള്ള സ്നേഹം സഹാബത്തിനോടുള്ള സ്നേഹം അള്ളാഹു ആദരിച്ചവരോടുള്ള സ്നേഹം അല്ലേ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ചിഹ്നങ്ങളോടുള്ള സ്നേഹം ഇതൊക്കെ എന്താണ് ഇതൊക്കെയാണ് അള്ളാഹുവിനോടുള്ള സ്നേഹം എന്നു അല്ലാതെ ഞാൻ അള്ളഹാനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടോ പ്രഖ്യാപിച്ചതുകൊണ്ടോ തൊള്ളട്ടതുകൊണ്ടോ അള്ളഹാനോട് ജീവിതത്തിൽ നോക്കിയാൽ കാണാൻ പറ്റണം ദീനിൻ്റെ ചിഹ്നങ്ങൾ ആദരിച്ച് അതിനെ ഫോളോ ചെയ്യുന്ന അഞ്ച് നേരം പള്ളിയിൽ കാണാൻ സാധിക്കും അല്ലേ അതേപോലെ തന്നെ ഖുർആാനിനോടുള്ള സ്നേഹം ഖുർആൻ ഓതണം അല്ലെ ഖുർആൻ ഹിഫുൽ ചെയ്യണം അതേപോലെ തന്നെ ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കണം അങ്ങനെയതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടതെന്ന് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം അപ്പോൾ അതുകൊണ്ട് വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാം അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ഏറ്റവും എന്താ ഉന്നതമായ ഒരു ദർജയിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ എന്ത് വേണം നമ്മളീ പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പാലിക്കണം ഒരു ലായില ഇല്ലല്ലാ എന്നത് തസ്വീജ് എല്ലാം വേണ്ടിയിട്ട് കേവലം ഒരു ദിഖറിന് വേണ്ടി മാത്രമല്ല അതായത് ജീവിതത്തിൻ്റെ നിലപാടാണ് ജീവിതത്തിൻ്റെ മാനദണ്ഡമാണ് അതുകൊണ്ടൊരു വിശ്വാസി അള്ളാഹുവുമായിട്ടുള്ള കരാറാണ് കാരണം അതിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗമാണ് സ്വർഗമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു പൊതിന്നാണ് അങ്ങനത്തെ ഒരാൾക്ക് സുഹൃത്തിൽ പ്രവേശിക്കാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് അതിന് കുറച്ച് മെനക്കെടുണ്ടാവും അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ലാഹിലായില്ലെന്ന് പഠിക്കാനും ഞാനത് പ്രത്യേകം പറയാനുള്ള കാരണമെന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ എല്ലാവരും ലാ ലായിൽ ആൾക്കാരാണ് പക്ഷേ ലായിലായില്ലെന്ന് പറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ട് അതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതെന്തുകൊണ്ടാണ് അത് ലായിലാ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടും പഠിക്കാത്തത് കൊണ്ടുമാണ് അതുകൊണ്ട് അത് കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ അപ്പോൾ ലാ ഇലാഹ എന്ന കലിമ അത് നാവുകൊണ്ടുള്ള ഒരു അലങ്കാരം മാത്രമല്ല അതൊരു മതപരമായ ഒരു എന്താണ് ഒരു തസ്ബീഹ് എന്നതിലപ്പുറത്ത് അത് അള്ളാഹുവുമായിട്ടുള്ള കരാറാണ് ആ കരാറ് നമ്മൾ കൃത്യമായിട്ട് പാലിക്കണമെങ്കിൽ അതിനെപ്പറ്റി ശരിയായ അറിവുണ്ടായിരിക്കണം നല്ല ദൃഢമായ വിശ്വാസമുണ്ടായിരിക്കണം ആ ലാ ഇലാഹ ഇല്ല കബൂൽ ചെയ്യുമ്പോൾ ആ ശരീരത്തിനനുസരിച്ച് അള്ളാഹുവും റസൂലും എന്ത് പറഞ്ഞോ അതറിയാനും മനസ്സിലാക്കാനും അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായി വിധേയപ്പെടാൻ കീഴുതിങ്ങാനും അതിനെ സത്യപ്പെടുത്താനും ആ അള്ളാഹുവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട് വിവാദത്ത് ചെയ്യാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് അതാണ് ലാ ഇലാഹ ലയ നമ്മൾ താങ്കൾക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ അനുവർത്തമാക്കി ജീവിക്കുക അതായത് ഒരു വാക്കിൽ അവസാനിപ്പിക്കുക ഒരു വാക്കുകൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല ലൈലായില്ല അത് ജീവിതം കൊണ്ട് നമ്മളതിനെ അനുവർത്തമാക്കണം തഹക്കീക്ക് ചെയ്ത് ജീവിക്കുമ്പോഴാണ് നമ്മൾക്ക് സ്വർഗത്തിൻ്റെ താക്കൂലായ ലൈലായുള്ളതയായിട്ട് നമ്മുടെ ജീവിതം മാറുക അള്ളാഹു ഹുസുബാനോദത്തന നിങ്ങളുടെ തൂഫീക്ക് നൽകുമാറാകട്ടെ